കട്ട്ലേറ്റ് വാങ്ങിക്കാൻ ഞാൻ ബേക്കറിക്ക് പോയേക്കായിരുന്നു. അപ്പോഴാണ് ഈ ഒരു ഐറ്റം കാണുന്നത്. ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ ഐറ്റം എന്ന് പറയുന്നത്. ഗൈസ്, ഈ ഒരു ഐറ്റത്തിന്റെ പേര് എന്ന് പറയുന്നത് ഡോണറ്റ്സ് കേക്ക് എന്നാണ് കേട്ടോ. ചോക്കോ ഫീൽഡ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. സോ ഈ ഒരു ഐറ്റത്തിന് ട്വന്റി റുപ്പീസ് ആണ് വന്നത്. ട്വന്റി റുപ്പീസ് ഐറ്റം ജസ്റ്റ് നമുക്ക് നോക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഞാൻ ഈ ഒരു ഐറ്റം ആദ്യം ട്രൈ ചെയ്യാൻ, നിങ്ങൾ ട്രൈ ചെയ്യുന്ന ജസ്റ്റ് കമന്റ് ആയിട്ട് മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഡോണറ്റ് ഇഷ്ടപ്പെടുന്ന ചങ്കുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ചെറുക്കാനും മറക്കരുത്. സോ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇതിൽ എഴുതിയിട്ടില്ല കേട്ടോ. അപ്പൊ എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ ഒരു വീഡിയോക്ക് ഇരുന്നൂറ് ലൈക്ക് തരാനായിട്ട് മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഗൈസ്, ഐറ്റം നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഒരു വേറൊരു കണ്ടെയ്നറിലാണ് നമ്മുടെ ഈ ഒരു DONUT Cake വന്നിട്ടുള്ളത്. ഓ, കിട്ടുന്ന സ്മെൽ തന്നെ ഉണ്ടാ. ഗൈസ്, ഇതാണ് നമ്മളുടെ ആ ഒരു കേക്ക് എന്ന് പറഞ്ഞാൽ ആ ചിത്രത്തിൽ കാണുന്ന പോലെ തന്നെ ഉണ്ട്. സോ നമുക്ക് ആ ഒരു കേക്ക് എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇരുപത് റുപ്യകളായിട്ടുണ്ടോ നമുക്ക് നോക്കണ്ടേ. ഇതുവരെ വീഡിയോക്ക് ലൈക്ക് അടിക്കാത്തിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കണം കേട്ടോ. അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉം. ഉം. ഗൈസ്, ഇതിന്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാലേ സാധാ കേക്ക് തന്നെ, അതിൽ ചോക്ലേറ്റും കേക്കും കൂടി വരുന്ന രണ്ടും കൂടി മിക്സ് ചെയ്യുമ്പോൾ ഒരു ടേസ്റ്റ് ഇല്ലേ, അതാണ് ഇതിനെ കാണുന്നത്. അത് നോർമൽ ടേസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടാ. പിന്നെ അതിന്റെ തന്നെ ഓവർ സ്വീറ്റ് ഒന്നുമില്ല. അതുപോലെ തന്നെ കൊക്കോന്റെ ആ ഒരു അളവ് കൂടിയിട്ടൊന്നുമില്ല കേട്ടോ. ഒരു നോർമൽ ലെവലിലാണ് ഇതായിട്ട് നിൽക്കുന്നത്. സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം എനിക്ക് ചോക്ലേറ്റ് ഭയങ്കര ഇഷ്ടമാണ്. ഇരുപത് റുപ്യക്കുള്ള ഐറ്റം എന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല, ചെറുതായിട്ടൊക്കെ ഉണ്ടെന്ന് തന്നെ പറയാം. താല്പര്യമില്ല.